താറാവ് എങ്ങനെയാണ് പാലപ്പത്തിന്റെ കൂടെ കൊടുക്കാൻ കറി വെക്കുന്നത് നോക്കാം ഒരു താറാവിനെ മീഡിയം സൈസ് കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത് കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണയോ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ അതിനുശേഷം ഒരല്പം കടുക് കട ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം ഈ ചാനൽ കണ്ടോണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആദ്യം ഇട്ട മൂന്നും കൂടെ മൂത്ത് വന്ന് കഴിയുമ്പം ഒരു മൂന്ന് സബോള മീഡിയം സൈസ് സബോള അരിഞ്ഞിട്ട് കൊടുക്കാം സബോള നന്നായിട്ടൊന്ന് വാടാൻ വേണ്ടി ഉപ്പിട്ട് കൊടുക്കാവേ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം സബോള ഒരു മൂന്ന് കണ്ട് കരിയാപ്പറി ഇട്ട് കൊടുക്കാം സബോള ഇതുപോലെ വാടിയാൽ മതി കണ്ടമാനം ഗോൾഡൻ ബ്രൗൺ ഒന്നും ആകണ്ട അതിൻ്റെ നടുക്കോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക ഒരു ഒരു ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി വേണം അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക അതിൻ്റെ പച്ചക്കറിയൊന്നും മാറട്ടെ മൂന്ന് ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക ഈ മസാലപ്പൊടിക്കകത്ത് കൂടുതലും പെരിഞ്ചീരകമാണേ കറുവ ഏലക്ക ഗ്രാമ്പു കൂടുതൽ അളവിൽ പെരിഞ്ചീരം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണേ മല്ലി വളരെ കുറച്ച് മതി ഇതാണ് ആവശ്യം കേട്ടോ മസാലയാണ് ആവശ്യം ഒരു ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം പെട്ടെന്ന് തേങ്ങാപ്പാൽ ഒഴിക്കണം ഇനി രണ്ടാം പാൽ ഒഴിക്കാനുള്ളതാണ് അത് നന്നായിട്ടൊന്ന് വാടി ഒന്ന് തെളിഞ്ഞു വരുമ്പോഴേ തേങ്ങാപ്പാൽ ഒഴിക്കാവുള്ളൂ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ അതിനുശേഷം വീണ്ടും നന്നായിട്ട് വാട്ടി ഈ താറാവിനകത്ത വെള്ളം പറ്റി എണ്ണ തെളിഞ്ഞ് വരണേ സബോള സബോളക്കിട്ട് കൊടുത്ത ഉപ്പേ ഉള്ളൂ അപ്പോൾ അത് അല്പ ഉപ്പിൻ്റെ പോരാഴിയുണ്ട് അപ്പം നമുക്കൊരു ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം തേങ്ങാ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം അതായത് ഒരു വലിയ മുറി തേങ്ങാ പിഴിഞ്ഞെടുത്തിട്ടുള്ളതായത് തലപ്പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാൽ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരല്പം കരിവേപ്പിലും കൂടെ വിതറിയിട്ട് ഇത് അടച്ചു വെച്ച് ആവി വന്ന് വെയിറ്റ് വെയിറ്റിട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ചെറുതീയിൽ ഉപയോഗിക്കണം നന്നായിട്ട് വെന്ത് പറ്റി വന്നിട്ട് തേങ്ങാപ്പാലിനകത്ത് കിടന്ന് വെന്ത് വന്നിട്ട് നമുക്ക് ഈ തലപ്പാലങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം ഒരു അരമുറി തേങ്ങയുടെ തലപ്പാൽ രണ്ടാം പാൽ ഏകിയെടുത്തിരിക്കുന്നത് തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഡിഷിലേക്ക് മാറ്റാം പാലപ്പത്തിൻ്റെ കൂടെ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ ബെസ്റ്റ് സാധനമാണ് മുളക് കൂടി ചേർക്കരുത് മല്ലിപ്പൊടി ഒരുപാടാകരുത് മസാല ഇച്ചിരി കൂടുതൽ വേണം